കണ്ണൂർ പിലാത്തറയിൽ പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ച യുവാവിന് ദാരുണാന്ത്യം. കുളപ്പുറം ഒറന്നിടത്ത് ചാലെ ആദിത്താണ് മരിച്ചത്. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകും. അരുൺ, good morning. ഈ അപകടം എങ്ങനെയുണ്ടായി? വിവരങ്ങൾ.
SKN ഇന്ന് പുലർച്ചെ 4:50ഓടെയാണ് ഈ അപകടമുണ്ടായത്. കണ്ണൂർ പിലാത്തറയിൽ വെച്ചാണ് ഈ ബൈക്കും അതോടൊപ്പം തന്നെ പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചൊരു യുവാവ് മരിച്ചത്. പഴയങ്ങാടിൽ നിന്നും പിലാത്തറ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഈ ആദിത്ത്. ആദിത്ത് ഒരു ബുള്ളറ്റിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. എതിർദിശയിൽ വന്ന പിക്കപ്പ് വാനും ഈ ബുള്ളറ്റും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ബുള്ളറ്റ് അമിത വേഗതയിലായിരുന്നു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തൽക്ഷണം തന്നെ ആദിത്ത് മരിച്ചു. 20 വയസ്സാണ്. ഇടിയുടെ ആഘാതത്തിൽ ഈ ബുള്ളറ്റ് പൂർണ്ണമായും തന്നെ തകർന്നിട്ടുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം. ഇപ്പം പിക്കപ്പ് വാനിൽ ഡ്രൈവറും ക്ലീനറുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേർക്കും നിസ്സാരമായിട്ടുള്ള പരുക്കുകൾ മാത്രമേ ഉള്ളൂ. പ്രാഥമികമായിട്ടുള്ള ചികിത്സ മാത്രമാണ് അവർ തേടിയിട്ടുള്ളത്. SK.
Thank you Arun Pooparamba.